ക്രൂശാരോഹണത്തിലൂടെ ക്രിസ്തു മാനവരാശിക്കു നൽകിയ പുതുജീവിതത്തിന്റെ ഓർമ്മയിൽ വിശ്വാസികൾ കുരിശിന്റെ വഴിയെ നടന്നു. കേരളത്തിനു പുറത്തുനിന്നടക്കം നിരവധി തീർത്ഥാടകരാണ് കുരിശിന്റെ വഴിയെ എത്തിയത്.
കഴിഞ്ഞ വർഷം തന്നെ വന്നു, ഈ കൊല്ലം
ഒറ്റയ്ക്കാവുന്നു.
എനിക്ക് തന്നെ വന്നു. എൻ്റെ പുണ്യാളൻ്റെ കൂടുതലുണ്ടേ പുണ്യാളൻ എന്നെക്കാൾ ഇതുവരെ ഒന്നും കുഴപ്പം വന്നിട്ടില്ല.
നിങ്ങൾ എവിടെ നിന്നാ?
സേലം, ഏർക്കാട്.
സേലം. എല്ലാ വർഷം വരുമോ?
ആ, എല്ലാ വർഷവും.
തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ വിവിധ കത്തോലിക്കാ സഭകൾ സംയുക്തമായി ദുഃഖവെള്ളി ആചരിച്ചു. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയുടെയും സിറോ മലബാർ സഭ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെയും നേതൃത്വത്തിലായിരുന്നു കുരിശിന്റെ വഴി.
മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ അന്ധകാര ശക്തികളിൽ നിന്ന് നേരിടേണ്ടി വരുന്നു. പൗരത്വ നിയമ ഭേദഗതി പോലുള്ള നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്ന സങ്കുചിത ചിന്താഗതികളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്.
പാളയം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ശുശ്രൂഷകൾക്ക് ഇടവക വികാരിമാർ ഒന്നിച്ച് കാർമ്മികത്വം വഹിച്ചു. News desk, Mathrubhumi news.